വിശാല ഇസ്രായേൽ നിലവിൽ വരുമോ? ഹെസ്ബുള്ള ഇസ്രായേൽ യുദ്ധം ഇസ്രായേലിന്റെ അതിർത്തികൾ വിസ്തൃതമാക്കുമോ? ഇസ്രായേൽ ഹിസ്ബുള്ള ഭീകരരെ ഒന്നൊന്നായി വകവരുത്തുമ്പോൾ യുദ്ധവിരാമത്തിന് സാധ്യത തെളിയുമോ? ഇത്തരം ചർച്ചകൾ അന്താരാഷ്ട്ര തലത്തിൽ പുരോഗമിക്കുകയാണ്. ഭീകര സംഘടനകളെയും നോൺ സ്റ്റേറ്റ് മിലീഷ്യകളെയും നിലയ്ക്ക് നിർത്താൻ കഴിയാത്ത രാജ്യങ്ങൾക്ക് നിലനിൽപ്പില്ല എന്ന സന്ദേശമാണ് ലബനൻ ലോകത്തിന് നൽകുന്നതെന്ന് ഇതേക്കുറിച്ചുള്ള ചിന്തകൾ പങ്കുവച്ച് ഫാദർ വർഗീസ് വള്ളിക്കാട്ട്. ഹമാസും ഇസ്രായേലുമായുള്ള യുദ്ധത്തിൽ എല്ലാ സമാധാന ശ്രമങ്ങളും പരാജയപ്പെടുകയും ഹമാസ് ബന്ദികളാക്കിയവരെ മോചിപ്പിക്കാൻ യുഎൻ ഉൾപ്പെടെയുള്ള ലോക സമാധാന സംഘടനകൾ സമ്പൂർണ്ണമായി പരാജയപ്പെടുകയും ഒപ്പം ഇസ്രായേലിന് നേരെ നാലുപാട് നിന്നുമുള്ള ഇസ്ലാമിസ്റ്റ് മിലീഷ്യകളുടെ ആക്രമണം എല്ലാ അതിരുകളും ലംഘിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ ഇസ്രായേൽ ശക്തമായി തിരിച്ചടിക്കാൻ തയ്യാറായിരിക്കുന്നു. ഒരു കാര്യം ഉറപ്പാണ്, ഇറാന്റെയും പ്രോക്സികളുടെയും ഭീഷണി തുടർന്നാൽ യുദ്ധത്തിന്റെ വ്യാപ്തി ഇനിയും വർദ്ധിക്കും. ഇസ്രയേലും ഹമാസും തമ്മിലുള്ള യുദ്ധം ഇപ്പോൾ ഇസ്രയേലും ഇസ്ലാമിസ്റ്റ് മിലീഷ്യകളും തമ്മിലുള്ള യുദ്ധമായി മാറിയിരിക്കുന്നു. സംഘർഷത്തിന്റെ സ്വഭാവവും നിലവിലെ സാഹചര്യങ്ങളും കണക്കിലെടുക്കുമ്പോൾ ഇസ്രായേലിന് അതിന്റെ നിലനിൽപ്പും സുരക്ഷയും ഉറപ്പാക്കാൻ രാജ്യത്തിനുള്ളിലെ ഭീകര സംഘങ്ങളെ ഉന്മൂലനം ചെയ്യുക മാത്രമല്ല, രാജ്യത്തിന്റെ അതിർത്തികളെ സുരക്ഷിതമാക്കാൻ സഹായിക്കുന്ന ബഫർ സോണുകളും സുരക്ഷാ വലയവും സൃഷ്ടിച്ചെടുക്കേണ്ടതായും വന്നേക്കാം. ശക്തവും സുരക്ഷിതവുമായ ഒരു വിശാല ഇസ്രായേൽ എന്ന ആവശ്യം ഇസ്രായേലിൽ ശക്തമായി രൂപപ്പെട്ടു വരുന്ന സാഹചര്യമാണ് കാണാൻ കഴിയുന്നത്. ഭീകരതയോട് പോരാടാൻ ലോകരാജ്യങ്ങൾക്ക് നിലവിലുള്ള അന്തർദേശീയ സംവിധാനങ്ങൾ തീർത്തും അപര്യാപ്തമാണെന്ന് യുഎൻ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ തെളിയിച്ചു കഴിഞ്ഞു. അന്താരാഷ്ട്ര സമൂഹം ഇക്കാര്യത്തിൽ ഉണർന്നു പ്രവർത്തിക്കേണ്ട സാഹചര്യമാണ് നിലനിൽക്കുന്നത്. രാഷ്ട്രങ്ങൾ നിലനിൽക്കാനും രാജ്യാതിർത്തിക്കുള്ളിലും പുറത്തുനിന്നുമുള്ള ഭീകരപ്രവർത്തനങ്ങളെ ഫലപ്രദമായി നേരിടാനും അന്തർദേശീയ തലത്തിൽ പുതിയ സംഘടനാ സംവിധാനങ്ങളും പ്രതിരോധ മാർഗങ്ങളും ഉണ്ടായേ മതിയാകൂ എന്ന പാഠമാണ് ഒക്ടോബർ 7-ന്റെ വാർഷികം അടുത്തു വരുമ്പോൾ ഇന്ന് ലോകം തിരിച്ചറിയുന്നത്. ഭീകര സംഘടനകളെയും നോൺ സ്റ്റേറ്റ് മിലീഷ്യകളെയും നിലയ്ക്ക് നിർത്താൻ കഴിയാത്ത രാജ്യങ്ങൾക്ക് നിലനിൽപ്പില്ല എന്ന സന്ദേശമാണ് ലബനൻ ലോകത്തിന് നൽകുന്നതെന്ന് വള്ളിക്കാട്ടച്ചൻ വ്യക്തമാക്കുന്നു.